Hello, hi, good morning. എല്ലാവർക്കും ഒരു സന്തോഷം, എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കട്ടെ. ഞാൻ ടാറ്റ എ I G start ചെയ്തിപ്പോൾ എ I എന്ന് പേര് മാറി ഇരുപത്തിരണ്ട് വർഷമായിട്ട് ടാറ്റ വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ തൊടുപുഴ ബ്രാഞ്ചാണ് എൻ്റെ മദർ ബ്രാഞ്ചായിട്ട് എടുത്തേക്കുന്നത്. ഞാൻ നാഷണൽ ലെവലിൽ സി ബി എ എന്നുള്ള പൊസിഷനിലെത്തി. അപ്പം നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളൊരു സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് ഇന്ത്യയിൽ, ഞാൻ സ്പെഷ്യലി ഫോക്കസ് ചെയ്യുന്ന കേരളത്തിലാണ്. കേരളത്തിൽ ഒരു ഏഴ് ബ്രാഞ്ച് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. റിമൈനിങ് ബ്രാഞ്ചസ് എക്സ്പാൻഷൻ മോഡിലാണ്. സോ തൊടുപുഴ, പാല, കോട്ടയം, അങ്കമാലി, അങ്ങനെ നിയർ ബൈ എൻ്റെ മദർ ബ്രാഞ്ച് തൊടുപുഴയായപ്പോൾ അതിൻ്റെ നിയർ ബൈ എല്ലാ ബ്രാഞ്ചസിലും ബിസിനസ് പാർട്ട്ണർ ആവാനുള്ള ഓപ്പർച്യൂണിറ്റി എല്ലാവർക്കും ഉണ്ട്. എല്ലാവർക്കും in the sense thirty age above, two years work experience ഉള്ള ആർക്കും വിത്ത് സീറോ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് ടാറ്റയിൽ ബിസിനസ് പാർട്ട്ണർ ആവാൻ മാത്രമല്ല, ആ ലെഗസി നിങ്ങളുടെ ഫാമിലിക്ക് ഹാൻഡ് ഓവർ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും ടാറ്റ എ ഐയിലുണ്ട്. ഒരു ട്വൻറ്റി ഫോർ ഇയേഴ്സ് മുമ്പ് ടാറ്റ സ്റ്റാർട്ട് ചെയ്ത ഇത് ഇപ്പം റിമൈനിങ് കമ്പനീസ് ജസ്റ്റ് ട്രൈ ചെയ്തും എക്സ്പെരിമെൻ്റൽ മോഡിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ടാറ്റ അത് ലെഗസിക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുത്തു എന്നുള്ളതാണ് സന്തോഷം. സോ ആർക്കും എന്നെ വിളിക്കാം. എൻ്റെ കോൺടാക്റ്റ് നമ്പർ താഴെയുണ്ട്. ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സന്തോഷ സമൃദ്ധി, എല്ലാ രീതിയിലുള്ള സമൃദ്ധിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Thank you so much.